സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉൾപ്പെടെ രാജ്യത്ത് 12ഇടത്താണ് നിലവിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടക്കുന്നത്. അതിൽ ആദ്യഘട്ടം പൂർത്തിയായതോടെ ഒഴിവാക്കപ്പെട്ട വോട്ടർമാരുടെ എണ്ണം ഞെട്ടിക്കുന്നതാണ്. ഉത്തർപ്രദേശിൽ മാത്രം കരട് വോട്ടർ പട്ടിക പുറത്തു വന്നപ്പോൾ ഒഴിവാക്കപ്പെട്ടിരിക്കുന്നത് 2.89 കോടി വോട്ടർമാരാണ്. അതായത് കേരളത്തിലെ ജനസംഖ്യയുടെ ഏകദേശം 80 ശതമാനത്തോളം പേർ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് തിരിച്ചടിയുണ്ടായ സംസ്ഥാനം കൂടിയാണ് ഉത്തർപ്രദേശ് എന്നിടത്താണ് ഈ വെട്ടിമാറ്റലിന്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. വിശദമായി പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ബീഹാറിന് പിന്നാലെയാണ് മാസങ്ങൾക്കുള്ളിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നവ ഉൾപ്പെടെ 9 സംസ്ഥാനങ്ങളിലും 3 കേന്ദ്രഭരണ പ്രദേശങ്ങളിലും വോട്ടർ പട്ടിക പരിഷ്കരണം നടത്തുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കുന്നത്. എന്നാൽ അതിന്റെ ആദ്യഘട്ടം പൂർത്തിയായി കരട് വോട്ടർ പട്ടിക പുറത്തുവരുമ്പോൾ കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്. ആകെ 6.5 കോടി പേരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. അതിൽ തന്നെ ഏറ്റവും അധികം വെട്ടിമാറ്റപ്പെട്ടത് യുപിയിലാണ്. 6.5 കോടിയിൽ ഏകദേശം 2.89 കോടി പേരാണ് യുപിയിൽ നിന്ന് മാത്രം പുറത്തായത്. വെസ്റ്റ് ബംഗാളിൽ 58 ലക്ഷം, കേരളത്തിൽ 24.08 ലക്ഷം, തമിഴ്നാട്ടിൽ 97.3 ലക്ഷം എന്നിങ്ങനെയാണ് കണക്കുകൾ. ആകെ കണക്കുകൾ പരിശോധിച്ചാൽ മുൻപുണ്ടായിരുന്ന വോട്ടർ പട്ടികയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ കരട് പട്ടികയിൽ നിന്ന് ഏകദേശം 13% വോട്ടർമാരാണ് പുറത്തായിരിക്കുന്നത്. ഇത് കരട് വോട്ടർ പട്ടിക മാത്രമല്ലേ എന്ന് കരുതാമെങ്കിലും നിലവിലുള്ളതിനേക്കാൾ 2 മുതൽ 3% കുറവ് മാത്രമേ അവസാന പട്ടികയിൽ വരാൻ സാധ്യതയുള്ളൂ എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇവിടെ ഉയരുന്ന പ്രധാന വിഷയം എന്തെന്നാൽ രാജ്യത്ത് വലിയൊരു ശതമാനം വോട്ടർമാർക്ക് അവരുടെ ഭരണഘടനാവകാശം ഇല്ലാതാകുന്നു എന്നതാണ്. ഇതുമൂലം ഭാവിയിൽ പൗരത്വം പോലും നഷ്ടപ്പെടുമോ എന്ന ആശങ്കയും പ്രബലമാണ്. ഒഴിവാക്കലുകൾക്കും കൂട്ടിച്ചേർക്കലുകൾക്കും വേണ്ടിയുള്ള പ്രക്രിയ വ്യക്തമായി മനസ്സിലാക്കാൻ സഹായിക്കുന്ന വിശ്വസനീയമായ ഒരു ഡാറ്റയും പുറത്തുവിടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകുന്നില്ല എന്നതും ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. പശ്ചിമ ബംഗാളിലെ കരട് പട്ടിക പ്രസിദ്ധീകരിച്ചതിനു ശേഷം എതിർപ്പ് പ്രകടിപ്പിച്ച് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി കമ്മീഷന് 3 കത്തുകൾ അയച്ചിരുന്നു. SIR പ്രക്രിയയിലെ അതാര്യത, ഏകപക്ഷീയത, അനൗപചാരികത എന്നിവയെക്കുറിച്ചുള്ള വിമർശനവും കത്തിൽ ഉന്നയിച്ചിരുന്നു. വോട്ടർമാരെ ഒഴിവാക്കിയതിൽ തെറ്റുപറ്റിയതിന്റെ നിരവധി ഉദാഹരണങ്ങളും മമത ചൂണ്ടിക്കാട്ടിയിരുന്നു. കോൺഗ്രസും DMKയും മറ്റ് ഇടതുപക്ഷ പാർട്ടികളുമെല്ലാം ഇതേ വിഷയങ്ങൾ ഉന്നയിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്.
SIRനെ ചുറ്റിപ്പറ്റി നിരവധി ചോദ്യങ്ങളാണ് നിലവിൽ ഉയരുന്നത്. 2002-ലും SIR പ്രക്രിയ നടന്നിരുന്നുവെങ്കിലും അതിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായി നിലവിലെ SIRന്റെ അടിസ്ഥാന രൂപകൽപ്പനയിൽ തന്നെ പിഴവുണ്ടെന്നാണ് സെഫോളജിസ്റ്റും ആക്ടിവിസ്റ്റുമായ യോഗേന്ദ്ര യാദവ് ആരോപിക്കുന്നത്. ഒരു പൗരൻ നിയമാനുസൃത വോട്ടറാണെന്ന് തെളിയിക്കേണ്ടതിന്റെ ഉത്തരവാദിത്വം പൂർണ്ണമായും വോട്ടർമാർക്ക് കൈമാറുകയാണ് നിലവിലെ പ്രക്രിയ ചെയ്യുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. 2002-ലെ SIR പ്രക്രിയയ്ക്ക് വേണ്ടിയുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ 2001 ഓഗസ്റ്റിൽ തന്നെ ആരംഭിച്ചിരുന്നു. വീടുകളുടെ നമ്പറിംഗ്, ഉദ്യോഗസ്ഥർ, ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ, ജില്ലാ ഇലക്ട്രൽ ഓഫീസർമാർ എന്നിവരുടെ നിയമനം, അവരുടെ പരിശീലനം എന്നിവയെല്ലാം ഒരു മാസമെടുത്ത് പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഒരു പ്രദേശത്തെ വോട്ടർമാരുടെയെല്ലാം പട്ടികയ്ക്കായി നിലവിലുണ്ടായിരുന്ന സപ്ലിമെന്ററി ലിസ്റ്റുകൾ സംയോജിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ 2025-ലേക്ക് എത്തുമ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല. ഉദ്യോഗസ്ഥർക്ക് കൃത്യമായ പരിശീലനമില്ല. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ BLOമാർ എന്യൂമറേഷൻ ഫോമുകൾ വിതരണം ചെയ്യുകയും അവ ശേഖരിക്കുകയും വിശദാംശങ്ങൾ നൽകുകയും ചെയ്യണമായിരുന്നു. ഇത് പ്രക്രിയയുടെ ഉദ്ദേശശുദ്ധിയെ തന്നെ റദ്ദ് ചെയ്യുന്നതെന്നാണ് വിമർശനങ്ങൾ ഉയരുന്നത്. കൂടാതെ 2002-ൽ വോട്ടർമാർ അവരുടെ പേരുകളുടെയും വിലാസങ്ങളുടെയും വോട്ടർ IDകളുടെയും മാതാപിതാക്കളുടെയും വിശദാംശങ്ങൾ നൽകേണ്ട ആവശ്യമില്ലായിരുന്നു. എന്നാൽ 2025-ൽ അതല്ല അവസ്ഥ. നിലവിലെ കണക്കുകൾ അനുസരിച്ച് ഏകദേശം 11 കോടി പേരെങ്കിലും പുതിയ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ.